കെ റെയിൽ സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ 150 കോടി രൂപ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവിനെതിരെ നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ വിഡി സതീശൻ ഇതര സംസ്ഥാന ലോബികളിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന് പി.വി. അൻവർ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് കവടിയാർ സ്വദേശി ഹഫീസ് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ വിജിലൻസ് അന്വേഷണം നടത്താതെ വന്നതോടെ പരാതിക്കാരൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹർജിയിൽ വിജിലൻസ് നിലപാട് ഇന്ന് കോടതിയെ അറിയിക്കും. സിൽവർ ലൈൻ പദ്ധതി നടപ്പായാൽ കേരളത്തിന്റെ IT മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച് അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരാണ് പദ്ധതി അട്ടിമറിച്ചതെന്നായിരുന്നു നിലമ്പൂർ എംഎൽഎ നിയമസഭയിൽ ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് ഇതിനായി 150 കോടി രൂപ കൈപ്പറ്റിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കെ റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ IT രംഗം കുതിച്ചുയരുകയും ഹൈദരാബാദിലെയും ബംഗളൂരുവിലെയും IT business തകർന്നു പോകുമായിരുന്നുവെന്നും പറഞ്ഞ അൻവർ എംഎൽഎ കേരളത്തിൽ നിന്നും ഒരാളെ പോലും ജോലിക്ക് കിട്ടാത്ത സ്ഥിതി ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. 2050 ആകുമ്പോൾ കമ്പനികൾ പൂട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കിയതിനാലാണ് IT കമ്പനിക്കാർ പ്രതിപക്ഷ നേതാവിന് 150 കോടി രൂപ നൽകിയെന്നാണ് പി.വി. അൻവർ ആരോപിച്ചത്. എന്നാൽ ആരോപണം കേട്ട് ഞാൻ ചിരിക്കണോ അതോ മുഖ്യമന്ത്രിയുടെ ഗതികേടോർത്ത് കരയണോ എന്നായിരുന്നു വി.ഡി. സതീശന്റെ പരിഹാസം. IT കമ്പനിക്കാർ നൽകിയ പണം മീൻ ലോറിയിൽ ചാവക്കാട് എത്തിച്ച് അവിടെ നിന്നും ആംബുലൻസിൽ കൊണ്ടുപോയെന്നും അവിടെ നിന്നും ബംഗളൂരിലേക്ക് കൊണ്ടുപോയെന്നുമാണ് ആരോപണം. അത് എങ്ങനെ കൊണ്ടുപോയതെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എന്താണ് പറയേണ്ടത്? ആരോപണം ഉന്നയിച്ച ആളെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഇതിൽ കൂടുതലൊന്നും അയാളിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭാ നേതാവല്ലേ, സിപിഎം പാർട്ടിയുടെ ലീഡറല്ലേ? ഇത്തരം ഒരു ആരോപണം നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുത്തതിൽ നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നുവെന്നും വിഡി സതീശൻ നിയമസഭയിൽ ആരോപണം ഉയർന്നപ്പോൾ തന്നെ മറുപടി നൽകിയിരുന്നു. News desk, Youtalk.